ഞാനിപ്പോൾ ഇന്നുള്ളതേ കൊണ്ടോട്ടി ഫാത്തിമ ഇക്ബാലിൻ്റെ വീട്ടിലാണ്. ഫാത്തിമ ഇക്ബാൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇതൊരു പക്ഷേ നിങ്ങളൊക്കെ കണ്ട വീഡിയോ ആയിരിക്കും, കാരണം അതിന് മാത്രം വൈറലായൊരു വീഡിയോ ആണ് ഇത്. Kondotty E M E A ഹൈസ്കൂളിലെ ഒരു യാത്രയയപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ഡൗൺ സിൻഡ്രം ബാധിച്ച സിയാന മോൾക്ക് ഡാൻസ് കളിക്കണമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തൻ്റെ സഹപാഠി അവർക്ക് വേണ്ടി വേദി ഒരുക്കി പാട്ടിട്ട് കൊടുത്ത് അവർക്കുള്ള സ്റ്റെപ്പുകൾ സ്റ്റേജിൻ്റെ താഴെ നിന്ന് കളിച്ച് കാണിച്ചു കൊടുത്ത് സിയാന മോളുടെ ഡാൻസ് കളിക്കുക എന്നുള്ള ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന കൂടെ നിൽക്കുന്ന ഒരു വലിയ സന്ദേശം നമുക്ക് നൽകുന്ന ഒരു വീഡിയോ ആണിത്. കൂടെ ഉള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാം മറന്ന് പറ്റാവുന്ന രീതിയിൽ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു വലിയ സന്ദേശം. ഇവിടെ ഈ ഒരു ഡാൻസ് കളിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അവളാണ് ഫാത്തിമ ഇക്ബാൽ. ആ ഫാത്തിമ ഇക്ബാലിൻ്റെ വീട്ടിലാണ് ഇപ്പം ഞാനുള്ളത്. ആ വീഡിയോ കണ്ട ആളുകളൊക്കെ എന്താ പറയുക, ഫാത്തിമാൻ്റെ ബാക്ക് സൈഡേ കണ്ടിട്ടുണ്ടാവുള്ളൂ ആ ഡാൻസ് ഇങ്ങനെ കളിക്കണതിൻ്റെ അല്ലേ. അപ്പോൾ അവളുടെ മുഖം നിങ്ങളെ കാണിക്കാൻ കൂടിയാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാനുണ്ട്, മുന്നാസ്കുണ്ട്.
ഹായ്, എൻ്റെ പേര് ഫാത്തിമ ഇക്ബാൽ. ഞാൻ കൊണ്ടോട്ടി ഇ എം എ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം അന്ന് നമ്മളെ സ്കൂളിൽ ഒരു റിട്ടയർമെൻറ്റ് പരിപാടി ഉണ്ടായിനി. ഹയർ സെക്കൻഡറിത്തെ എന്താ എച്ച് എമ്മിൻ്റെയും പിന്നെ നമ്മളെ ഹൈസ്കൂളത്തെ ഒരു ടീച്ചർ പോണ റിട്ടയർമെൻറ്റ് പരിപാടി ഇനി. അപ്പോൾ അന്ന് നമ്മളെ സ്കൂളിൽ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് സിയാന എൻ്റെ ഫ്രണ്ടാണ്, പത്തിൽ തന്നെ പഠിക്കുകയാണ്. അവളെൻ്റെ അടുത്ത്, അവളൊരു ഡൗൺ സിൻഡ്രം ആയിട്ടുള്ള കുട്ടിയാണ്. അവളെൻ്റെ അടുത്ത് അവൾ അവളെ ഫ്രണ്ട് ഫാബിയ, അവളെ കൂട്ടിയിട്ടാണ് വന്നത്. ഫാബിയ അവളെ ഓരോ കാര്യങ്ങളും അവളൊപ്പം കൂടി നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ രണ്ടാൾ വന്നാണ് എൻ്റെ അടുത്ത് അവിടുത്തെ മൈക്ക് ഓപ്പറേറ്ററോട് പറഞ്ഞു, ഫാബിയ പറഞ്ഞു, എന്താ അങ്ങനെ സിയാനക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്, അപ്പോൾ ഒന്ന് കളിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും താല്പര്യമായി, അപ്പം കളിച്ചു പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇൻ്റർവെൽ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ല ഇനി. അങ്ങനെ അവൾ സ്റ്റേജിൽ കയറി പാട്ട് വന്ന് അവൾ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം അവളിങ്ങനെ കളിച്ചു തുടങ്ങി. എനിക്കും ഡാൻസ് കളിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അവളിങ്ങനെ കളിക്കാൻ കണ്ടപ്പോൾ ഞാനിങ്ങനെ പുറത്തുനിന്ന് എനിക്ക് കഴിയുന്ന പോലെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ആദ്യം ഇങ്ങനെ വെച്ചാൽ പിന്നെ ഞാൻ കളിക്കണ പോലെ സിയാനെ കളിക്കണ കണ്ടപ്പോൾ എനിക്കും ആവേശമായി. കാരണം ഞാൻ കളിക്കണ അതേപോലെ തന്നെയാണല്ലോ സിയാന അവിടെ കളിക്കണത്. അപ്പം എനിക്കും ഇൻട്രസ്റ്റായി. ഞാനും ബാക്കിൽ നിന്ന് കളിച്ചു തുടങ്ങി. അതേപോലെ തന്നെ അവൾ കളിക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ എന്തൊക്കെ കാണിക്കണോ അതേപോലെ തന്നെ, അപ്പോൾ അതേപോലെ ഞാൻ തട്ടം ശരിയാക്കിയപ്പോൾ അതേപോലെ അവൾ ശരിയാക്കി. അപ്പോൾ അതവൾ ക്യാച്ച് ചെയ്യാൻ പറ്റിയ സിയാനൻ്റെ വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ കുട്ടികൾക്ക് പല പല തരത്തിലുള്ള കഴിവുകളുണ്ടാവും, നമ്മളത് കാണൂല. അപ്പം ഇപ്പോഴാണ് കുറച്ചുകൂടി ഇങ്ങനത്തെ ഫീൽഡിലേക്ക് ആളുകൾ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പം ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ എന്തുകൊണ്ടും മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് അത്രക്കും നല്ലതാണ്.
പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്താ, സിയാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവള് നമ്മൾ ഡാൻസ് കളിക്കണത് എന്തോ അത്ര ഞാൻ തട്ട് ശരിയാക്കുമ്പോഴൊക്കെ അവള് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ഞാൻ ഇരിക്കണത്. അപ്പോൾ നമ്മളിപ്പം ഏതൊരു കുട്ടിക്കായാലും നമ്മൾ ഫസ്റ്റ് ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്നൊരു ക്യാച്ച് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഓള് ഞാൻ എന്തൊക്കെ കളിക്കണം അതേപോലെ ഓള് അതേ ഫാസ്റ്റിൽ ഫാസ്റ്റിൽ ആ ആ സ്പോട്ടിൽ തന്നെ അവൾ കളിച്ചെന്നുള്ളതാണ്.
ആ സ്പോട്ട് തന്നെ അല്ലേ
അത് ആ കുട്ടീൻ്റെ വലിയൊരു കഴിവാണ്. അപ്പം ഇനിയും ആ കുട്ടിക്ക് ഡാൻസ് കളിക്കാൻ ഞാൻ ചോദിച്ചു, അപ്പോൾ അവൾക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും സിയാനക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് ഓളെ ഇനി ഈ ഫീൽഡിൽ ഓളെ ഡാൻസ് കളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഓൾക്ക് ഈ ഡാൻസ് ഫീൽഡിൽ പോവുകയാണെങ്കിൽ ഓൾ നല്ലൊരു നിലയെത്തും. കാരണം ഓൾക്ക് ക്യാച്ച് ചെയ്യാൻ ഡാൻസിൻ്റെ കാര്യത്തിൽ ഓൾ ക്യാച്ച് ചെയ്യാൻ നല്ല കഴിവുണ്ട്. ഞാൻ കളിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളെ വീഡിയോയിൽ കണ്ടതാണ്, അതായത് കളിച്ചപ്പോൾ എന്ത് നന്നായിട്ടാണ് കളിച്ചത്. ആ ഒരുപാട് സന്തോഷം. കാരണം ഇതിങ്ങനെ ഒന്നാവുന്നിപ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കണില്ലല്ലോ. നല്ല സന്തോഷമുണ്ട്. സിയാനഞ്ഞൊരു വലിയ നിലയെത്തട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഞാൻ മാത്രമല്ല, സിയാനൻ്റെ കൂടെ സിയാനൻ്റെ ആവശ്യങ്ങൾക്കായി ഞാൻ വേറെ ക്ലാസ്സിലാണ്, സിയാൻ്റെ ക്ലാസ്സിൽ സിയാനൻ്റെ ഒപ്പം നടക്കുന്ന ഫാബിയ പറഞ്ഞൊരു കുട്ടിയുണ്ട്. ഓൾക്കും ഇതിൽ വലിയൊരു ഇത് കൊടുക്കേണ്ടതുണ്ട്.
ഓള് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്. കാരണം ഈ ഒരു പിന്നെ കരുണയും കാരുണ്യമൊക്കെ ഉള്ള ഈ സൽപ്രവൃത്തി നമ്മുടെ നാടിൻ്റെ എന്താ പറയുക, നാടിൻ്റെ ഒരു യശസ്സ് തന്നെ ഉയർത്തിയിട്ട് ഇരിക്കുകയാണ്. അതിന് മാത്രം എൻ്റെ സുഹൃത്തിൻ്റെ മകളെന്നുള്ളതിലേറെ സന്തോഷമൊക്കെ ഉണ്ട്. ഒരു ദൗത്യം പെട്ടെന്നുള്ള ഒരു പ്ലാൻ ചെയ്താണ്ടെന്നുള്ളതൊന്നുമില്ല, പെട്ടെന്ന് അവസരത്തിനൊത്ത് ഓള് ഉയർന്ന് ആ ഒരു ആരും കൂടെ നിന്നാൽ ഒപ്പം ഒപ്പത്തിനൊപ്പം എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം ആയി മാറിയിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്.
അപ്പൊ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് ഫാത്തിമ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ എന്തായാലും വളരെ അല്ലേ, എന്തായാലും നമ്മളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ് ഫാത്തിമ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫാത്തിമാന്റെ സംസാരത്തിൽ ഇത്തരം കുട്ടികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യമൊക്കെ അവൾ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും വലിയൊരു വിഷയ ഒരു എന്താ പറയുക, ഒരു വിഷൻ ഈ ഒരു കാര്യത്തിലുള്ള ഒരു കുട്ടി കൂടിയാണ് ഫാത്തിമ. അത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇക്ബാൽക്കയുടെയും സെലീനത്തയുടെയും മകളാണ് ഫാത്തിമ. വേറെയും ഒരുപാട് മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു കുട്ടി കൂടിയാണ് കേട്ടോ ഫാത്തിമ ഇക്ബാൽ.
ആ കാര്യമാണ് നമ്മളെ
ഫാത്തിമ നല്ലൊരു എന്താ പറയുക, മോണാക്റ്റില് നാടകം നല്ല അഭിനേതാവാണ് അല്ലേ?
മോണാക്റ്റും നാടകം അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട്.
പിന്നെന്താ ഉള്ളത് സ്പോർട്സിൽ എന്തൊക്കെയുള്ളത്?
സ്പോർട്സിൽ കബഡിക്ക് ഉണ്ടായിനി, അതന്നെ ഉള്ളു.
കബഡി. ആ
പിന്നെ ഓട്ടത്തിലൊക്കെ നമ്മൾ ഇതിലിങ്ങനെ മൂവായിരം മീറ്റേഴ്സിനൊക്കെ
സുബ്ഹാനല്ലാ, മൂവായിരം മൂവായിരം മീറ്ററൊക്കെ വളരെ സിമ്പിളായിട്ടാണ് പറയണത്.
നമ്മളെല്ലാത്തിലും
അപ്പൊ അത്രയും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ഒരാളും കൂടിയാണ് കേട്ടോ അല്ലേ?
കഴിഞ്ഞ രീതിയിലൊക്കെ എല്ലാത്തിലും ഇടിച്ച് കയറുകയാണ്.
എത്ര ആ അതെ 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 അതെ.
എല്ലാത്തിലും ഒരു കൈ നോക്കാന്നുള്ളേ ഒരു നമുക്ക്
കല കായിക അപ്പത സേവന രംഗത്ത് അതായത് ഒരു മാനുഷിക പരിഗണന അല്ലേ? ആ മനസ്സ് ഭയങ്കര സംഭവം തന്നെയാണ് അല്ലേ?
അത് അവർ ഓളാ മനസ്സ് കാണിക്കുന്ന വേറുള്ളവരെ മനസ്സിലേക്കാണ് ആ ഒരു ആ ഒരു ചെന്നത്.
അത് ഇറങ്ങി ചെന്നത്. അതെ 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 സംഭവമായത്.
അതാണ് ഭയങ്കരമായിട്ട്
പിന്നെന്താ പറയുള്ളത്?
അത്രയൊക്കെ തന്നെ ഉള്ളു.
അത്രയൊക്കെ തന്നെ ഉള്ളു. ചിത്രം വരയ്ക്കുവോ?
ചിത്രം വരക്കില്ല, അങ്ങനെയല്ല, എന്താ നോക്കിയിട്ട് വരക്കുള്ളൂ.
ക്ലേ മോഡലിംഗ് ഉണ്ടോ?
ആ.
ഇങ്ങനെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ നോക്കിയിട്ട് വരക്കും, അല്ലാതെ ഇങ്ങനെ.
വരക്കോ?
എനിക്ക് വീട്ടിൽ അനിയനുണ്ട്, ഒരു ഏട്ടനുണ്ട്, പിന്നെ ഒരു അനിയത്തിയുണ്ട്.
ആ.
ഏട്ടനിപ്പോൾ എറണാകുളത്താണ്, അവിടെ ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ആ. കൊണ്ടോട്ടി ഇ എം ഇയിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഇക്ബാലിൻ്റെ ഈ ഒരു മനസ്സിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും SAKALAM channel follow ചെയ്യാനും ആരും മറക്കരുത്. Thank you for watching our channel SAKALAM.